കാത്തിരിപ്പുകൾക്ക് വിരാമമിട്ട് ആയിരങ്ങളെ സാക്ഷിയാക്കി തൃശൂർ പൂരവിളംബരം. നെയ്തലക്കാവ് അമ്മയുടെ തിടമ്പേറ്റി ഗജവീരൻ എറണാകുളം ശിവകുമാർ തെക്കേ ഗോപുരം നടന്നു തുറന്ന് മൂന്ന് തവണ ശംഖു വിളിച്ച് പൂരവിളംബരം നടത്തുകയായിരുന്നു. ഇന്നത്തെ ചെറുപൂരത്തിന് ശേഷം നെയ്തലക്കാവിലമ്മ രാത്രിയോടെ മടങ്ങും. രാവിലെ കണിമംഗലം ശാസ്താവ് വടക്കുംനാഥ ക്ഷേത്രത്തിലെത്തുന്നതോടെ പൂരവരവ് ആരംഭിക്കും. പൂരത്തിൽ പങ്കെടുക്കേണ്ട ആനകളുടെ ആരോഗ്യസ്ഥിതി സംബന്ധിച്ച പരിശോധന അല്പസമയത്തിനകം നടക്കും. തെക്കേ ഗോപുര നടയിൽ നിന്ന് സൂരജ് സജീവ് വിശദാംശങ്ങളുമായി. സൂരജ്, നാളെ തൃശൂർ പൂരമാണ്. അതിന് മുന്നോടിയായി ഇന്ന് നടന്ന വിളംബരമടക്കമുള്ള ചടങ്ങുകൾ, അതിന്റെ വിശദാംശങ്ങൾ എന്താണ്? ഇനിയിപ്പോൾ നടക്കാനുള്ളത് എന്താണ്?
അനുജ, ഇനിയിപ്പോൾ ഈ നെയ്തലക്കാവ് അമ്മയുടെ ചെറുപൂരം മാത്രമാണ് നടക്കാനുള്ളത്. അതിനുശേഷം എട്ട് മണിയോടുകൂടി നെയ്തലക്കാവിൽ അമ്മ ഈ നെയ്തലക്കാവിലേക്ക് മടങ്ങും. അതോടുകൂടി തന്നെ ഇന്നത്തെ ഇതിന്റെ ചടങ്ങുകളും മറ്റു കാര്യങ്ങളെല്ലാം തന്നെ അവസാനിക്കും. എന്തായാലും ഇന്ന് പറയുകയാണെങ്കിൽ പ്രധാനമായും പൂര വിളംബരം തന്നെയായിരുന്നു. നൂറുകണക്കിന് ആളുകളാണ്, അതായത് തൃശ്ശൂർ പൂരത്തിനെത്തുന്ന അത്രയും ആളുകൾ തന്നെ ഇന്ന് ഈ പൂരവിളംബരം കാണാൻ ഞാനിപ്പോൾ നിൽക്കുന്ന ഈ തെക്കേ ഗോപുര നടയിലെത്തി എന്നുള്ളതാണ്. പ്രത്യേകിച്ച് എറണാകുളം ശിവകുമാറാണ് ഇന്ന് നെയ്തലക്കാവ് അമ്മയുടെ തിടമ്പേറ്റിക്കൊണ്ട് ഈ നട തുറന്ന് പുറത്തേക്കിറങ്ങിയത്, വാതിൽ തുറന്ന് പുറത്തേക്കിറങ്ങിയത്. ഈ നെയ്തലക്കാവ് അമ്മയുടെ തിടമ്പേറ്റി പുറത്തിറക്കിറങ്ങുന്ന ആ ഒരു സമയം ആളുകളെ സംബന്ധിച്ച് ഏറ്റവും നിർണായകമാണ്. അവരേറെ പ്രതീക്ഷയോടുകൂടി കാത്തിരിക്കുന്ന ഒരു നിമിഷം. ആ നിമിഷം പങ്കുവെക്കാൻ അല്ലെങ്കിൽ ആ നിമിഷത്തിൽ പങ്കാളിയാവാൻ വേണ്ടിയാണ് ഇത്രയും വലിയൊരു ജനക്കൂട്ടം ഇങ്ങോട്ടേക്ക് ഒഴുകിയെത്തിയത്. ഇനിയും ഇന്ന് വൈകുന്നേരത്തോടുകൂടി നെയ്തലക്കാവിൽ അമ്മ മടങ്ങും. അതിനുശേഷം രാവിലെ രാവിലെ ആദ്യം എത്തുക കണിമംഗലം ശാസ്താവായിരിക്കും. കണിമംഗലം ശാസ്താവിനെ സംബന്ധിച്ച് ഈ സൂര്യൻ ഉദിക്കുന്നതിന് മുൻപ് വടക്കുന്നാഥ ക്ഷേത്രത്തിലേക്ക് എത്തണം, അതായത് വടക്കുന്നാഥ ക്ഷേത്രത്തിലേക്ക് എത്തണം എന്നുള്ളതാണ് അതിൻ്റെ ഒരു ആചാരമായി ചൂണ്ടിക്കാണിക്കുന്നത്. അതുകൊണ്ട് തന്നെ രാവിലെ അഞ്ചു മണിയോടുകൂടി തന്നെ ഈ കണിമംഗലം ശാസ്താവ് അവിടെ നിന്ന് പുറപ്പെടും. ഏഴു മണിക്കകത്ത് തന്നെ ഈ വടക്കുന്നാഥ ക്ഷേത്രത്തിലേക്ക് കണിമംഗലം ശാസ്താവ് എത്തും. തൊട്ടു പിന്നാലെ തിരുവമ്പാടി, ലാലൂര് അങ്ങനെ തുടങ്ങി വിവിധ ഘടകക്ഷേത്രങ്ങളിൽ നിന്നുള്ള പൂരങ്ങൾ ചെറുപൂരങ്ങളായി ഇങ്ങോട്ടേക്ക് എത്തും. അതിനുശേഷമായിരിക്കും ഇലഞ്ഞിത്തറ മേളം നടക്കുക. ഇലഞ്ഞിത്തറയിൽ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഈ മേളം നടക്കുന്ന ഇലഞ്ഞിത്തറയിലെ ഇലഞ്ഞി ഇത്തവണ പൂത്തു എന്നുള്ളത് തന്നെയാണ് ഈ പൂരപ്രേമികളെ സംബന്ധിച്ച് ഏറെ സന്തോഷം നൽകുന്ന കാര്യം. ഈ ഇലഞ്ഞി ഇവിടെ പൂക്കുക അപൂർവമാണ്. പക്ഷേ ഈ ഇലഞ്ഞി പൂക്കുന്ന വേളയിൽ അത് പൂരത്തിന് ശോഭ കൂടും, അല്ലെങ്കിൽ പൂരം ഗംഭീര പൂരമായിരിക്കും എന്നതാണ് ഈ ഇലഞ്ഞി പൂക്കുന്നതിന്റെ ഐതിഹ്യം എന്നുള്ളതാണ് ഇവർ പറയുന്നത്, പഴമക്കാരടക്കം പറയുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഇലഞ്ഞി പൂത്തത് ഇത്തവണ സന്തോഷം ഇരട്ടിപ്പിക്കുന്നു എന്നുള്ളതാണ് പൂരപ്രേമികളെല്ലാം തന്നെ ചൂണ്ടിക്കാണിക്കുന്നത്. പിന്നീട് ഇലഞ്ഞിത്തറ മേളത്തിന് ശേഷം തെക്കോട്ടിറക്കവും കുടമാറ്റവും എല്ലാം നടക്കും. ഇക്കുറിയും ഈ കുടമാറ്റത്തിൽ ഒട്ടേറെ സസ്പെൻസുകൾ കരുതി വെച്ചിട്ടുണ്ട് എന്നുള്ളതാണ് ഇരു ദേവസ്വങ്ങളും വ്യക്തമാക്കുന്നത്. കഴിഞ്ഞ തവണ തിരുവമ്പാടി മെസ്സിയുടെ കുടയടക്കം ഉയർത്തിക്കൊണ്ട് അങ്ങനെ വ്യത്യസ്തകൾ പുലർത്താനായി കുടമാറ്റ സമയത്തെല്ലാം ശ്രമിച്ചിരുന്നു. അതുപോലെ തന്നെ ഇക്കുറിയും നമ്മൾ വ്യത്യസ്തതകൾ പ്രതീക്ഷിക്കുന്നുണ്ട്. അത് ഈ സാമ്പിൾ വെടിക്കെട്ട് നടന്ന ഇന്നലെയാണെങ്കിൽ പോലും അത്തരത്തിൽ വ്യത്യസ്തതകൾ ഉണ്ടാകുമെന്ന് ഇരു ദേവസ്വങ്ങളും അറിയിച്ചതാണ്. മാനത്ത് കുടമാറ്റം എന്നുള്ളതായിരുന്നു പ്രഖ്യാപിച്ചത്. പക്ഷേ ആ പ്രഖ്യാപനം ഫലപ്രാപ്തിയിലേക്ക് എത്തുന്നതാണ് ഇന്നലെ നമ്മൾ കണ്ടത്. ഈ പാറമേക്കാവ് ദേവസ്വം ആദ്യമേ തന്നെ മാനത്ത് ഈ ഇത്തരത്തിൽ കുട ഉയർത്തുന്നു. തൊട്ടു പിന്നാലെ തിരുവമ്പാടിയും ഈ വെടിക്കെട്ടിന്റെ ഭാഗമായി കൊണ്ട് തന്നെ കുട ഉയർത്തുന്നു. അങ്ങനെ ഇന്നലെ മാനത്ത് ശരിക്കു പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കുടമാറ്റം തന്നെ ഇന്നലെ നമുക്ക് കാണാനായി. അത്തരത്തിൽ ഈ കുടമാറ്റത്തിലടക്കം വലിയ വ്യത്യസ്തതകളുണ്ട്.
ശരി,
ഇന്നലെ ചമയപ്രദർശനം തുടങ്ങിയെങ്കിൽ പോലും എന്തായിരിക്കും ഇതിന്റെ ഒരു സസ്പെൻസ് എന്നത് സംബന്ധിച്ച് ഇപ്പോഴും പുറത്തുവിട്ടിട്ടില്ല. പക്ഷേ അണിയറയിൽ ഒട്ടേറെ സസ്പെൻസുകൾ കാത്തിരിക്കുന്നുണ്ട്. അതെത്തിക്കാൻ നമ്മളും സജ്ജമായി കഴിഞ്ഞിട്ടുണ്ട്. അനുജ.
തീർച്ചയായും നമ്മൾ പൂർണ്ണ സജ്ജമാണ്. ഇന്നിപ്പോൾ തൃശ്ശൂർ പൂര വിളംബരം നടന്നു. നാളെയാണ് പൂരം. പൂരങ്ങളുടെ പൂരമായ തൃശ്ശൂർ പൂരം. അതിന്റെ മുഴുവൻ കവറേജും തത്സമയം തന്നെ പ്രേക്ഷകരിലേക്ക്, അതിന്റെ ആവേശം ഒട്ടും ചോരാതെ പ്രേക്ഷകരിലേക്ക് എത്തിക്കാൻ ട്വന്റി ഫോർ സജ്ജമാണ്.